വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ അലയമൺ പഞ്ചായത്തിലെ ചണ്ണപ്പട്ടയിൽ സംഘടിപ്പിച്ച കർഷക സംഗമത്തിൽ പ്രതിഷേധം ഇരമ്പി. ചണ്ണപ്പട്ട വിപണി പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. കർഷക മുദ്രയായ പാള കൊണ്ട് തയ്യാറാക്കിയ തൊപ്പി ധരിച്ച് പ്ലക്കാർഡുകളും കൈകളിലേന്തി നൂറുകണക്കിന് കർഷകരും നാട്ടുകാരും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരും ഇടവക വികാരിമാരടക്കമുള്ളവരും റാലിയിൽ അണിചേർന്നു.
മലയോര കാർഷിക മേഖലയുടെ സമരചരിത്ര തങ്കത്താളുകളിൽ സുവർണലിപികളാൽ ആലേഖനം ചെയ്യുവാൻ ചരിത്രമായി മാറുന്ന കർഷക മാർച്ച് ചണ്ണപ്പട്ടയുടെ വിരിമാറിലേക്ക് കടന്നു വരികയാണ്. മാർച്ച് ചണ്ണപ്പട്ടയിൽ സമാപിക്കുമ്പോൾ ചെയ്യുന്ന മഹാസമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് Father Benjamin George, Father Ebin Changankari, Shri Sajeev Pangalamkattil, advocate Johnny K George, കായിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംസാരിക്കുന്നു, സംബന്ധിക്കുന്നു. മലയോര കാർഷിക മേഖലയിലെ കാർഷിക പാഠങ്ങളിൽ ഇനിയൊരു കർഷകന്റെയും ചോര പൊടിയാതിരിക്കുവാൻ, കാർഷിക പാഠങ്ങളിൽ കാട്ടുകൊമ്പന്റെയും കാട്ടുപന്നിയുടെയും കാട്ടുപോത്തിന്റെയും ചവിട്ടേറ്റ് ഇനിയൊരു കർഷകന്റെയും ജീവൻ നഷ്ടപ്പെടാതിരിക്കുവാൻ അധികാര കേന്ദ്രങ്ങളിൽ അടിയന്തര സത്വര നടപടി കൈക്കൊള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അണിനിരക്കുന്ന പടകൂറ്റൻ കർഷക മാർച്ച് ചണ്ണപ്പട്ടയിലെ മലയോര കാർഷിക മേഖലയിലെ സമര ചരിത്ര തങ്കത്താളുകളിൽ സുവർണലിപികളാൽ ആലേഖനം ചെയ്യുവാൻ ചരിത്രമായി മാറുന്ന കർഷക മാർച്ച് നൂറുകണക്കിന് കർഷകർ, കർഷക കുടുംബങ്ങൾ അണിനിരക്കുന്ന കർഷക മാർച്ച് ചണ്ണപ്പട്ടയിലെ വിരിമാറിലേക്ക് കടന്നു വരികയാണ്.
മലയോരത്ത് വസിക്കും ഞങ്ങൾ, മലയോരത്ത് വസിക്കും ഞങ്ങൾ. മനുഷ്യരല്ലേ മാലോരേ, മനുഷ്യരല്ലേ മാളോരേ. കാട്ടുമൃഗങ്ങൾക്കരികാകാനായി,
കാട്ടുമൃഗങ്ങൾക്കിരയാകാനായി
തീറുകൊടുത്തോ ഞങ്ങളെ നിങ്ങൾ,
തീറുകൊടുത്തോ ഞങ്ങളെ നിങ്ങൾ.
മലയോരത്ത് വസിക്കും ഞങ്ങൾ, മനുഷ്യരല്ലേ മാലോരേ, കാട്ടുമൃഗങ്ങൾക്കിരയാകാനായി
റാലി ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ സമാപിച്ചപ്പോൾ വന്യജീവി ആക്രമണം മൂലം കൊല്ലപ്പെട്ട കർഷകർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആരംഭിച്ച കർഷക സംഗമവും സെമിനാറും കിഫ പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് ഉദ്ഘാടനം ചെയ്തു. തണ്ണീർത്തടങ്ങൾ നികത്തി നിർമ്മിച്ച അമ്പലചുംബികളായ ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന പരിസ്ഥിതിവാദികളുടെ കപട പൊതുബോധമാണ് വന്യജീവി ശല്യം ഇത്രയധികം രൂക്ഷമാക്കാൻ കാരണമായതെന്നും വന്യജീവി ചാകുമ്പോൾ കാണിക്കുന്ന സ്നേഹം ഇവർക്ക് മനുഷ്യൻ കൊല്ലപ്പെടുമ്പോൾ ഇല്ലെന്ന് ജോണി കെ ജോർജ് പറഞ്ഞു. മൗനമായി ഇരിക്കുന്നിടങ്ങളിലാണ് പ്രശ്നങ്ങൾ ഏറെയും ഉണ്ടാകുന്നത്. നമ്മുടെ ശബ്ദമുയരുമ്പോൾ ഇടപെടേണ്ടവർ കൃത്യമായി ഇടപെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ എക്കോ ടെററിസ്റ്റ് അവർ ഒക്കെ ജീവിക്കുന്നത് ഈ ചതുപ്പുകൾ മണ്ണിട്ട് നികത്തി കെട്ടി ഉയർത്തിയ അമ്പരചുംബികളായ വലിയ ഫ്ളാറ്റുകൾക്കുള്ളിലിരുന്നു കൊണ്ട് അവർ വളരെ ശക്തരാണ്. അവരൊരു പൊതുബോധം ഇങ്ങനെ വളർത്തുകയാണ്. എന്താണ് ഈ പൊതുബോധമെന്നറിയാമോ? കേരളത്തിൽ വനം കുറയുന്നു, ഒന്ന്. രണ്ട്, വന്യജീവികൾ കുറയുന്നു. മൂന്ന്, മനുഷ്യർ നിരന്തരമായി കയ്യേറ്റം നടത്തിയിട്ട് വനവിസ്തൃതി ഇങ്ങനെ കുറഞ്ഞു വന്നിട്ട് അതിലുള്ള വന്യജീവികൾക്ക് അവിടെ ജീവിക്കാൻ കഴിയാതെ ഇതിങ്ങനെ പുറത്തേക്ക് വന്നിട്ട് മനുഷ്യനെ ആക്രമിക്കുകയാ. ഇവിടെ വനം കുറയുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ അല്ലേ? തർക്കമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്ക്. കണ്ടോ? ശരി, ഇവിടെ വനം കുറയുന്നുണ്ടോ യഥാർത്ഥത്തിൽ? അറിയില്ലല്ലേ? അറിയില്ലല്ലേ? ഇതാണ് നമ്മുടെ പ്രശ്നം. എവിടെയാണ് നമ്മുടെ പ്രതിസന്ധി എന്നറിയാമോ? കാലാകാലങ്ങളായി നമുക്കെതിരെ ഒരു പൊതുബോധമുണ്ടാക്കുമ്പോൾ നമ്മൾ അവലംബിച്ച ഈ മൗനമുണ്ടല്ലോ, ഇതാ നമ്മുടെ പ്രശ്നം. എനിക്ക് വേണ്ടി മറ്റുള്ളവർ സംസാരിക്കും, എനിക്ക് വേണ്ടി മതനേതൃത്വം സംസാരിക്കും, രാഷ്ട്രീയ നേതൃത്വം സംസാരിക്കും, അവർ പഠിച്ച് സംസാരിച്ചു കൊള്ളും. ഏതവൻ എന്ത് പറഞ്ഞാലും കണ്ണുമടച്ചുകൊണ്ട് അത് വിശ്വസിച്ചുകൊണ്ട് ആ പൊതുബോധത്തെ വിശ്വസിച്ച് നമ്മളിങ്ങനെ ജീവിച്ചു പോവുക.
ബഥനി മാർത്തോമ്മാ ഇടവക വികാരി ഫാദർ ബെഞ്ചമിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. സനാതന ലൈബ്രറി സെക്രട്ടറി സജീവ് പാങ്ങലുംകാട്ടിൽ വിഷയാവതരണവും YFSCK president Yahiya Khan ഐക്യദാർഢ്യ സന്ദേശവും അവതരിപ്പിച്ചു. ലൂർദ് മാതാ ഇടവക വികാരി ഫാദർ എബി ചങ്ങങ്കരി, അനിൽ പൊയ്കവിള, സജി ഇല്ലിക്കൽ, മാക്സ് മിലൻ പള്ളിപ്പുറം, ലിജോ തടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.